പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ജനസാഗരം കുമ്പളങ്ങി ഫെറോന സംഗമം നടന്നു. കെ ആർ എൽ സി സിയുടെ ആഹ്വാനപ്രകാരം നടന്നുവരുന്ന ജനസാഗരം കുമ്പളങ്ങി ഫെറോന സംഗമം സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്നു. കുമ്പളങ്ങിയുടെ വടക്കൻ മേഖലാ സംഗമത്തിൽ Saint Peter's, San Jose, Holy Mary's Azhikkakam, Kallanchery Saint Martin de Porres, Saint Joseph North ഇടവകയിലെ പ്രതിനിധികളാണ് സംഗമത്തിൽ എത്തിച്ചേർന്നത്. ഫാദർ ഫ്രാൻസിസ് സേവ്യർ കളത്തിവീട്ടിൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എലിശല്യം മൂത്തപ്പോൾ ഗോപാലൻ ചേട്ടൻ തീരുമാനിച്ചു, എലിയെ പിടിക്കണം. നല്ലൊരു എലിപ്പെട്ടി സംഘടിപ്പിച്ച് മച്ചുപ്പുറത്ത് വെച്ചു. എലി വരുമ്പോൾ ഇന്ന് പിടിച്ചിട്ടുള്ള കാര്യം. സൂത്രക്കാരനായ എലിയമ്മ വന്നപ്പോഴെന്തോ പന്തികേട് തോന്നി. അവിടെയൊക്കെ ഒന്ന് ചുറ്റും കറങ്ങി നോക്കി, എലിപ്പെട്ടി കണ്ടു. മനസ്സിലായി, സംഗതി അപകടമാണ്. അതേപടി തന്നെ താഴേക്ക് ഇറങ്ങി വരികയാണ്. മുറ്റത്തൂടെ അങ്ങനെ പതിയെ പതിയെ പോകുമ്പോൾ, പേടിച്ചരണ്ട് പോകുമ്പോൾ ഒരു
കത്തോലിക്ക സമൂഹം ഇന്ന് നേരിടുന്ന പല വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഫാദർ ഫ്രാൻസിസ് സേവ്യർ അഭിപ്രായപ്പെട്ടു. കുമ്പളങ്ങി സെന്റ് ജോസഫ് വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചി രൂപത chancellor doctor Johnny Xavier Puthukkad, father Antony Kuzhiveli, T A Dolphin Xavier master, Sebastian V Paul, Benny Pulikkal, Molly Michael, Jo Ambalathunkal എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ നമുക്ക് നമുക്കറിയാം, നമ്മുടെ സെന്റ് പീറ്റേഴ്സ് പള്ളി, അതുപോലെ തന്നെ അഴിക്കകം ഹോളി മേരീസ്, കല്ലഞ്ചേരി സെന്റ് മാർട്ടിൻ D porous, അതുപോലെ സാൻജോസ് പള്ളി, കുമ്പളങ്ങി സെന്റ് ജോസഫ്, ഈ ഇടവകകളിലുള്ള പ്രവർത്തക ഭാരവാഹികളാണ് ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ജനജാഗരണത്തിന്റെ മുഖ്യ മുദ്രാവാക്യമാണ് നീതി നിഷേധത്തിനെതിരെയും അതുപോലെ തന്നെ ജനജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ജനജാഗരണം ഇവിടെ നടന്നിരുന്നത്. ഇന്ന് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് തന്നെ ഏറ്റവും വലിയ അതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ അതിജീവിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, പത്ത് മുപ്പത്തിയേഴ് മുപ്പത്തി നാൽപ്പത് ദിവസത്തോളമായി നമ്മുടെ മുനമ്പത്ത് നടക്കുന്ന സമരങ്ങൾ. അപ്പോൾ ഒത്തിരി വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ സഭ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മുടെ
NEWS bureau, Kumbalangi.